നമസ്കാരം, ഞാൻ ഡോക്ടർ ഷംസുദ്ദീൻ, മെഹ്റാസ് ഹോസ്പിറ്റൽ, കോഴിക്കോട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ ഇല്ലെങ്കിൽ എൻ്റെ OPയുടെ മുന്നിൽ കൂടുതൽ അമ്മമാർ കുഞ്ഞുങ്ങളും പിടിച്ചിരിക്കുന്ന ഒരു സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും പ്രധാനമായിട്ടും ചുമ, പനി, ജലദോഷം എന്നിവയാണ് ലക്ഷണങ്ങൾ. അതിൻ്റെ നമ്പർ ദിവസം കൂടുന്തോറും പേഷ്യൻറ്റിൻ്റെ നമ്പറുകളും കൂടിക്കൊണ്ടിരിക്കുന്നു. സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് അവരെല്ലാം വളരെ ആകാംക്ഷയോടെയാണ് പറയുന്നത്, ഡോക്ടറെ ആകെക്കൂടെ മനസ്സിനൊരു സുഖമില്ല, പുറത്തുനിന്നുള്ള വാർത്തകളും മീഡിയയും എല്ലാം കൂടെ നമുക്കൊരു പ്രത്യേക സുഖക്കുറവാണ് കിട്ടുന്നത്. ഈ പുതിയ കോവിഡ് വേരിയൻറ്റിൻ്റെ ഉത്ഭവം ആണ് അവരിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോരുത്തരെയും എക്സാമിൻ ചെയ്ത് നോക്കുമ്പോഴാണ് അവർ കോവിഡിനേക്കാൾ പ്രധാനമായും അവരിൽ വന്നുകൊണ്ടിരിക്കുന്നത്, ഡോക്ടർമാരെ കാണുന്നുണ്ട് കുറച്ച് കാലങ്ങളായിട്ട്, എങ്കിൽ പോലും അവർക്ക് ഒരു കൃത്യമായിട്ടുള്ള മരുന്നിന് ശേഷം വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചുമ പനി ചുമ പനി എന്നുള്ള ആ ഒരു തരം സൈക്കിൾ അവരിൽ വന്നുകൊണ്ടിരിക്കുന്നു. അത് അസുഖം ഇല്ലെങ്കിൽ ഡോക്ടർമാരുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ അഭാവം കൊണ്ടോ മോശം കൊണ്ടോ അല്ല, കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി ഇല്ലെങ്കിൽ രോഗപ്രതിരോധ ശക്തി കുറവുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇമ്മ്യൂണിറ്റി എന്തുകൊണ്ട് കുറയുന്നു എന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാരണങ്ങൾ അതിനുണ്ട്. പ്രധാനമായും ഇപ്പോഴത്തെ ജീവിതശൈലിയും കുട്ടികളുടെ ഫുഡ് ഹാബിറ്റിൽ മാറിയതും ജങ്ക് ഫുഡ് കൂടുതൽ കഴിക്കുന്നതും കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഉപയോഗിക്കുന്നത്, കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ കലോറി കൂടിയിട്ടുള്ള ഭക്ഷണ രീതി, ബിസ്ക്കറ്റ്, ഒരുപാട് അങ്ങനത്തെ ജങ്ക് ഫുഡുകളുടെ ഉപയോഗവും കഴിക്കുമ്പോൾ അവർക്ക് കൃത്യമായി കിട്ടേണ്ട ന്യൂട്രിയൻസ് ആൻഡ് വൈറ്റമിൻസിൻ്റെ അഭാവവും പ്രോട്ടീൻ്റെ കുറവ്, അതിനൊപ്പം കാലറി കൂടുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്നിവയോടൊപ്പം തന്നെ പുറത്ത് കളിക്കുമ്പോൾ കിട്ടേണ്ട വൈറ്റമിൻ ഡിയുടെ അഭാവം ഇല്ലെങ്കിൽ എക്സസൈസ് എന്നിവയും കിട്ടുന്നില്ല. പണ്ട് കാലങ്ങളിൽ നമ്മൾ കൂടുതൽ പുറം കളികളിലോ ഔട്ട്ഡോർ ആക്ടിവിറ്റീസിലോ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ ശൈലി മാറി, വീടിനകത്ത് മൊബൈലിലോ ലാപ്ടോപ്പിലോ കുട്ടികൾ വീഡിയോ ഇല്ലെങ്കിൽ വീഡിയോ ഗെയിമോ യൂട്യൂബോ കൂടുതൽ കാണുന്നത് കൊണ്ട് അവരുടെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് കുറഞ്ഞതുകൊണ്ടും ഇമ്മ്യൂണിറ്റി കുറയാനുള്ള സാഹചര്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി എങ്ങനെ കൂട്ടാം എന്നുള്ളതാണ് നമുക്കിനി നോക്കേണ്ടത്.
പണ്ട് കാലത്ത് നമ്മൾ ഭക്ഷണ രീതിയും ഇപ്പോഴത്തെ ഭക്ഷണ രീതിയും വ്യത്യാസമുണ്ട്. പണ്ട് നമ്മുടെ വീടിന് ചുറ്റുമുള്ള ഇലക്കറികളോ പച്ചക്കറികളോ കിട്ടുന്ന മത്സ്യങ്ങളോ വിഷരഹിതമായ ഭക്ഷണരീതിയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഇന്നാണെങ്കിൽ നാം പ്രധാനമായും ഭക്ഷണം ആശ്രയിക്കുന്നത് വൈകുന്നേരങ്ങളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അടുത്ത ഹോട്ടലിൽ നിന്ന് ഫുഡ് വരുത്തി ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം എല്ലാവിധ വിഭാഗങ്ങളിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദിവസമില്ലെങ്കിൽ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും പുറത്തു നിന്നുള്ള ഭക്ഷണം ആണ് എല്ലാവരും ആഗ്രഹിക്കുന്നതും പ്രയോഗിക്കുന്നതും. പല കാരണങ്ങളുണ്ടാവാം അതിന്. അമ്മമാരുടെ ജോലി തിരക്കുണ്ടാവാം, വീട്ടിൽ കുക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാം, കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ കൂടുതൽ സമയം അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അത് പറ്റാത്തത് കൊണ്ടാവാം. കാരണത്തിലേക്കല്ല പോകുന്നത്, നമ്മുടെ ഭക്ഷണരീതി എന്താണെന്നൊന്ന് അനലൈസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെയാണ് പണ്ട് നാം സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിനകത്തിരിക്കാതെ ബുക്കും സഞ്ചിയും വന്ന യൂണിഫോം അഴിച്ചിട്ടിട്ട് ഒരൊറ്റ ഓട്ടമാണ് പുറത്തേക്ക്. പുറത്തു പോയി വെള്ളത്തിൽ ചാടുകയോ ഫുട്ബോൾ കളിക്കുകയോ പന്തെറിയുകയോ എന്തെങ്കിലും ഒരു മണിക്കൂർ ചെയ്ത് കഴിഞ്ഞ് വന്ന് കുളിച്ചിട്ടാണ് പിന്നെ അടുത്ത പരിപാടിയിലേക്ക് പോകുന്നത്. ഇന്ന് ആ സിസ്റ്റം നമ്മൾ മാറി. ഇന്ന് നാം വീടിനകത്ത് നാം കൂടുതൽ സമയം ചെലവഴിക്കും, പുറത്ത് നാം ഒട്ടും സമയം ഇല്ലാതാകുന്ന ഒരു ശീലത്തിലേക്ക് എത്തിമാറി. അത് മൊബൈൽ ഫോണിൻ്റെയും ലാപ്ടോപ്പിൻ്റെയും ഇല്ലെങ്കിൽ TV-യുടെയും വരവായിരിക്കാം അതിന് പ്രധാനമായും വന്നിട്ടുണ്ടാവുന്നത്. എന്തുകൊണ്ടാണെങ്കിലും ആ ഒരു ആസ്പെക്റ്റ് ഭക്ഷണ രീതിയുമാണ് പ്രധാനമായും നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയാൻ ഇടയാക്കിയിട്ടുള്ളത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാമെന്നുള്ളതിനെ കുറിച്ചാണ്. അത് നാച്ചുറൽ മെത്തേഡ് കൊണ്ട് നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാം, മെഡിസിൻ കൊണ്ട് കൂട്ടാം, ഇല്ലെങ്കിൽ കുറച്ച് ഭക്ഷണ രീതിയിൽ ഒന്ന് മാറ്റം വരുത്തി കുറച്ച് സാധനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാം. കുറച്ച് ഭക്ഷണങ്ങൾ നമുക്ക് ഇമ്മ്യൂണിറ്റിയെ മോശമാക്കുന്ന ഭക്ഷണമുണ്ട്, അതും ഇതിനൊപ്പം തന്നെ നാം മാറ്റേണ്ടതാണ്. പൊതുവേ ഞാൻ എൻ്റെ അടുത്ത് വരുന്ന രോഗികൾക്ക് 10ഓ 15ഓ ദിവസത്തെ മെഡിസിൻ എഴുതി കൊടുക്കും. ഒരു ലോങ് ടൈം ട്രീറ്റ്മെൻറ്റോ ഇല്ലെങ്കിൽ ഫർദർ ആവശ്യമെന്ന് തോന്നുന്നവർക്ക്. അതിൻ്റെ പ്രധാന കാരണം റിപ്പീറ്റഡായിട്ട് ഹോസ്പിറ്റൽ വിസിറ്റ് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് വരുന്ന ഇല്ലെങ്കിൽ റിപ്പീറ്റഡായിട്ട് വീണ്ടും വരുന്ന രോഗികൾ ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴോ ഇല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞിട്ടോ ഉടനെ വീണ്ടും അസുഖമായിട്ട് പ്രധാനമായിട്ടും ജലദോഷം, ചുമ, ആസ്മ എന്നിവയായിരിക്കും വീണ്ടും വരുന്നവർക്ക് ഞാൻ കൃത്യമായി ചെയ്യിപ്പിക്കുന്ന ഒരു ടെസ്റ്റാണ് വൈറ്റമിൻ D3 estimation. അതിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ ഒരു 90% പേർക്ക് വൈറ്റമിൻ ഡിയുടെ അഭാവം ഡെഫിഷ്യൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്.
വൈറ്റമിൻ ഡിയുടെ അഭാവം നമുക്ക് മരുന്ന് കൊണ്ടും സൂര്യപ്രകാശം ഏൽക്കുന്നത് കൊണ്ടും ലഭിക്കും. സൂര്യപ്രകാശം കൊണ്ട് നമുക്ക് വൈറ്റമിൻ ഡി നിയന്ത്രണത്തിലാക്കണമെങ്കിൽ 20-30 മിനിറ്റ് നേരം നാം നല്ല സൂര്യപ്രകാശത്തിൽ നിന്നാൽ മാത്രമേ അത് ആക്റ്റീവ് ആവുകയുള്ളൂ. മരുന്ന് കൊണ്ടാണെങ്കിൽ നാം കുറച്ച് റെഗുലറായിട്ട് മരുന്ന് ഉപയോഗിച്ച് വൈറ്റമിൻ ഡി നമുക്ക് കറക്റ്റ് ചെയ്യാം. അലർജി ആസ്മയോട് റിലേറ്റ് ചെയ്തിട്ടുള്ള വൈറ്റമിൻ ഡിയുടെ ഡോസേജ് നോർമൽ ഡോസേജ് പോലെ തന്നെ വരുന്നുള്ളൂ. അതിലുമുപരി ഇപ്പോൾ ഒരു കോയമ്പ്ര പ്രോട്ടോകോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിസ്റ്റം കൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്, അലർജിക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആ ഒരു വൈറ്റമിൻ ഡിയുടെ അഭാവം കൊണ്ട് കറക്റ്റ് ചെയ്യുന്ന ഒരു പ്രോട്ടോക്കോളും കൂടെ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. വൈറ്റമിൻ ഡിയുടെ ഇമ്പോർട്ടൻസ് നാം കൂടുതൽ മനസ്സിലാക്കുകയും അതിന് ആവശ്യമായിട്ടുള്ള എങ്ങനെ അത് സപ്ലിമെൻറ്റ് ചെയ്യാം എന്നുള്ളത് ഒരു പീഡിയാട്രീഷ്യൻ്റെയോ ഫിസിഷ്യൻ്റെയോ സഹായം കൊണ്ട് ഇല്ലെങ്കിൽ അവരുടെ അഡ്വൈസ് എടുത്തും കൊണ്ട് മാത്രമേ നമുക്ക് അത്രത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഡോസേജ് പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ കടയിൽ പോയി കഴിഞ്ഞിട്ട് വൈറ്റമിൻ ഡി വേണം, അതിൻ്റെ ഡോസേജ് ഇല്ലാതെ സഫിഷ്യൻ്റ് അല്ലാത്ത ഡോസേജ് കഴിച്ചതുകൊണ്ടോ ഇല്ലെങ്കിൽ കൂടുതൽ ഡോസ് കഴിച്ചതുകൊണ്ട് ഉണ്ടാവുന്ന വൈറ്റമിൻ ഡി ഇൻടോക്സിക്കേഷനിലേക്കോ പോവാതെ ശ്രദ്ധിക്കേണ്ടതും നമ്മുടെ ഒരു കർത്തവ്യമാണ്. വൈറ്റമിൻ ഡി നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യുന്നത് ഒന്ന് മരുന്ന് വഴിയാണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡിയുടെ ഡോസേജ് ഡെഫിഷ്യൻസി കംപ്ലീറ്റ് ആണെങ്കിൽ 60,000 international unit weekly into 6 week, അല്ലെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു 5,000 10,000 international unit daily എന്നുള്ള ഒരു മോഡാണ്. അതുകൊണ്ടാണ് അത് ഡോക്ടറുടെ അഡ്വൈസ് അനുസരിച്ച് നാം അത് ചെയ്യണമെന്ന് പറയുന്നത്. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെയിൽ കൊള്ളുക എന്നത് തന്നെയാണ്. വെയിൽ കൊള്ളുന്ന സമയത്ത് 20-30 മിനിറ്റ് നേരം നാം നല്ല വെയിൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഡി നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഏത് തരത്തിലാണ് നാം വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ വൈറ്റമിൻ ഡി നമുക്ക് കിട്ടാനുള്ള സാഹചര്യം ഒരുക്കുന്നത് നമ്മുടെ മൈൻഡ് സെറ്റും നമ്മുടെ ആവശ്യവും മുൻനിർത്തിയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് എങ്ങനെ വേണമെന്നുള്ളത് ഓരോ ഇൻഡിവിജ്വലും അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് ചെയ്യേണ്ടതാണ്. ഏത് തരത്തിലാണ് നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വൈറ്റമിൻ ഡി നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നാം തന്നെ തീരുമാനിക്കേണ്ടതാണ്. മരുന്ന് കൊണ്ടാണോ വെയിൽ കൊണ്ടാണോ എന്നുള്ളത് നാം തന്നെ തീരുമാനിച്ച് അതിന് ഒരു പരിഹാരം കാണണം. അടുത്ത ഇമ്മ്യൂണിറ്റി കൂട്ടാൻ പോകുന്ന ഒരു ഘടകമാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സി നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് ധാരാളം ലഭിക്കുന്നുണ്ട്. നമ്മുടെ ചുറ്റുമുള്ള പഴവർഗ്ഗങ്ങൾ, എസ്പെഷ്യലി പുളിയുള്ള ഫ്രൂട്ട്സ്, നെല്ലിക്ക, പേരക്ക, ഓറഞ്ച്, സിട്രസ്, ഇതൊക്കെ അതിൽ ഏറ്റവും കൂടുതൽ ഉദാഹരണങ്ങളാണ്. പക്ഷെ കുട്ടികൾക്ക് പുളിയുള്ള ഫ്രൂട്ട്സ് അത്ര ഇഷ്ടമല്ല. പിന്നെ ചില അസുഖങ്ങൾക്കും വയറിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും പുളി കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുളിരസമുള്ള ഫ്രൂട്ട്സ് കഴിച്ചാൽ അത് അത്ര നല്ലതല്ല. അതിന് കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഫ്രൂട്ട്സ് ഒഴിവാക്കി വൈറ്റമിൻ സി നമുക്ക് സപ്ലിമെൻറ്റ് ചെയ്യാം. കഴിഞ്ഞ കോവിഡിൻ്റെ പാൻഡമിക് സമയങ്ങളിൽ നാം കൂടുതൽ വൈറ്റമിൻ സി സപ്ലിമെൻറ്റ് ചെയ്തിരുന്നു. വൈറ്റമിൻ സി സപ്ലിമെൻറ്റ് ചെയ്യുന്നത് നമ്മുടെ ആൻറ്റി വൈറൽ പാർട്ടിനും ഒപ്പം തന്നെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും സഹായിക്കുന്നതാണ് വൈറ്റമിൻ സി. അതുകൊണ്ടാണ് വൈറ്റമിൻ സി ഇമ്മ്യൂണിറ്റിയുടെ പാർട്ടായിട്ട് നമുക്ക് ഇവിടെ അത് ഉപയോഗിക്കാൻ ആവശ്യപ്പെടുന്നത്. അപ്പോൾ നാം ഭക്ഷണത്തിലൂടെ അല്ലെങ്കിൽ ഫ്രൂട്ട്സിലൂടെ വൈറ്റമിൻ സി എത്തിക്കണമെന്നെങ്കിൽ നമ്പർ ഓഫ് ഫ്രൂട്ട്സ് ഇല്ലെങ്കിൽ ക്വാണ്ടിറ്റി കൂടുതൽ ഉപയോഗിച്ചാൽ മാത്രമേ റിക്വയർഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റി ഓഫ് വൈറ്റമിൻ സി നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതിന് ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് വൈറ്റമിൻ സി ടാബ്ലറ്റ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. Vitamin C 500 milligram tablet available ആണ്, അത് നമുക്ക് ഉപയോഗിക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നാം ഫ്രൂട്ട്സും കൂടുതൽ ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങളിലൂടെ നമുക്ക് വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഡോസ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്മ്യൂണിറ്റി ഒന്നുകൂടെ മെച്ചപ്പെടുത്താൻ പറ്റുന്നതാണ്. വൈറ്റമിൻ ഡിയുടെ ഒപ്പം തന്നെ വൈറ്റമിൻ സിയും നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അടുത്ത ഘടകം ഒമേഗ 3 ആണ്. ഒമേഗ 3 നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു പദാർത്ഥമാണ്. അത് നമ്മുടെ ബ്രെയിൻ മുതൽ പാദം വരെ എല്ലാ ഭാഗത്തേക്കും ഒമേഗ 3യുടെ ആവശ്യമുണ്ട്. ഒമേഗ 3 പ്രധാനമായും നമുക്ക് ലഭിക്കുന്നത് ഫിഷ് ഓയിലിൽ നിന്നാണ്, ഫിഷിൽ നിന്നാണ്. പണ്ട് കാലഘട്ടത്തിൽ നമ്മൾ കൂടുതൽ നെയ്യുള്ള മീൻ, പ്രത്യേകിച്ച് ചാള, അയല, ടൂണ എന്നിവയൊക്കെയാണ് അതിൽ കൂടുതൽ ഒമേഗ 3 അടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ മത്സ്യത്തിൻ്റെ അഭാവവും അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒമേഗ 3 മത്സ്യത്തിൽ കൂടുതൽ ലഭിക്കണമെങ്കിൽ മത്സ്യത്തിന് പായൽ കഴിച്ചേ പറ്റുള്ളൂ. അപ്പോൾ പായലിൻ്റെ അഭാവം ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന കാരണം നാം തള്ളുന്ന എല്ലാ മാലിന്യങ്ങളും ചെന്നെത്തുന്നത് കടലിലേക്കാണ്. അപ്പോൾ കടലിൽ എത്തുന്ന മാലിന്യം കൂടുന്നത് കൊണ്ട് അവിടെ ടോക്സിറ്റി കൂടുന്നു, പൊള്യൂഷൻ കൂടുന്നു. അതുകൊണ്ട് പായലിൻ്റെ വളർച്ച കുറയുന്നത് കൊണ്ട്, അതിൻ്റെ ലഭ്യത കുറഞ്ഞുകൊണ്ട്, മീനിൽ ഉള്ള ഒമേഗ 3യുടെ അഭാവം കുറഞ്ഞതുകൊണ്ട്, നാം മീൻ കൂടുതൽ കഴിച്ചതുകൊണ്ടും ഇപ്പോൾ നമുക്ക് കൃത്യമായ അളവിലുള്ള ഒമേഗ 3 നമുക്ക് ശരീരത്തിൽ ലഭിക്കണമെന്നില്ല. അപ്പോഴാണ് നമുക്ക് ഒമേഗ 3യുടെ സപ്ലിമെൻറ്റേഷൻ ആവശ്യമായിട്ട് വരുന്നത്.
വൈറ്റമിൻ സി, വൈറ്റമിൻ ഡി എന്നിവ പോലെ തന്നെ ഒമേഗ 3യും നാം സപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് റെസ്പിറേറ്ററി ഇമ്മ്യൂണിറ്റീനെ മാത്രം ബാധിക്കാനല്ല, അല്ലെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യാനല്ല, നമ്മുടെ ടോട്ടൽ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളതും കൂടെയാണ് ഈ ഒമേഗ 3. പുതിയ പഠനങ്ങൾ അനുസരിച്ച് പല രാജ്യങ്ങളിലും ആൻറ്റിനേറ്റൽ ചെക്കപ്പിന് ഗർഭിണികളായിരിക്കുന്ന സമയങ്ങളിൽ അവർക്ക് ഫോളിക് ആസിഡിനോടൊപ്പം തന്നെ ഒമേഗ 3യും സപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ഒമേഗ 3 സപ്ലിമെൻറ്റ് ചെയ്യുന്നത് അമ്മമാരുടെ ആരോഗ്യത്തിനൊപ്പം തന്നെ അവരിലുള്ള ഭ്രൂണത്തിൻ്റെ ഇല്ലെങ്കിൽ അവരുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രധാനമായും അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഉദ്ദേശിച്ചുകൊണ്ടാണ്. അപ്പോൾ ഒമേഗ 3യുടെ ആവശ്യം നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ആവശ്യമായിട്ടുള്ള സപ്ലിമെൻറ്റ് എത്തിക്കുക എന്നതിനൊപ്പം തന്നെ പല കാര്യങ്ങൾക്കും ഒമേഗ 3 ഉപയോഗിക്കുന്നുണ്ട്. ഓട്ടിസത്തിൻ്റെ പാർട്ടിലും ഒമേഗ 3 ഇപ്പോൾ കൂടുതൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഒമേഗ 3 മത്സ്യത്തിലല്ലാതെയും നമുക്ക് ഭക്ഷണത്തിലൂടെയും നമുക്ക് ലഭിക്കുന്നുണ്ട്. അവക്കാഡോ അതിനൊരു ഉദാഹരണമാണ്. അതിനൊപ്പം തന്നെ നമ്മുടെ മഞ്ഞളിലെ കുർക്കുമിൻ എന്ന് പറഞ്ഞ ആ പദാർത്ഥമാണ് ആക്ച്വലി മഞ്ഞളിൻ്റെ പ്രോപ്പർട്ടി നമുക്ക് ലഭിക്കുന്നത്. മഞ്ഞളിലെ ആക്റ്റീവ് പാർട്ടായിട്ടുള്ള കുർക്കുമിനിലാണ് ഏറ്റവും കൂടുതൽ ഒമേഗ 3 പാർട്ടുള്ളത്. ഈ കുർക്കുമിൻ റെസ്പിറേറ്ററി ഇൻഫെക്ഷനും ഉപയോഗിക്കുന്നുണ്ട്. കുർക്കുമിൻ്റെ ഇഫക്റ്റിനെ കുറിച്ച് ധാരാളം പഠനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആക്റ്റീവ് സ്റ്റേജിൽ അല്ലെങ്കിൽ കൂടുതലുള്ള രോഗാവസ്ഥ സമയത്ത് കുർക്കുമിൻ മാത്രം കൊണ്ട് അസുഖം മാറ്റണമെന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ മാറുമെന്നല്ല പറയുന്നത്. നാം ചികിത്സയോടൊപ്പം തന്നെ പ്രിവെൻറ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന മാർഗങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെ നമുക്ക് ചെയ്യാമെന്നുള്ളതിലാണ് കുർക്കുമിൻ ഇവിടെ കൊണ്ടുവരാനുള്ള പ്രധാന കാരണം. അല്ലാതെ അസുഖം വരുന്ന സമയത്ത് കുർക്കുമിൻ കൊടുത്തുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്നല്ല. അസുഖം കൂടുതൽ മൂർച്ഛിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ആൻറ്റിബയോട്ടിക് വേണ്ടി വരും, നെബുലൈസേഷൻ വേണ്ടി വന്നേക്കാം, സപ്ലിമെൻ്റ് ആയിട്ടുള്ള വേറെ ട്രീറ്റ്മെൻറ്റ്, മോഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ് പലതും വേണ്ടി വരും. അതിൻ്റെ കൂടെ നമുക്ക് നാച്ചുറൽ സപ്ലിമെൻ്റ് ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റും കൂടിയും ഇല്ലെങ്കിൽ സപ്ലിമെൻറ്റേഷനും അതിൻ്റെ ഒപ്പം കൂടെ കൊടുക്കുകയാണെങ്കിൽ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒപ്പം തന്നെ വീണ്ടും അസുഖം വരാതിരിക്കാനല്ല, അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കൂട്ടാനുള്ള ഒരു സംവിധാനം കൂടെ അതിൻ്റെ കൂടെ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായും ഈ സപ്ലിമെൻറ്റേഷനിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. ഇത്ര നേരം നമ്മൾ സംസാരിച്ചത് എങ്ങനെ ഇമ്മ്യൂണിറ്റി കൂട്ടാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇമ്മ്യൂണിറ്റി കുറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ ചുറ്റിലുള്ളത്. നാം കഴിക്കുന്ന ഭക്ഷണവും ശ്വസിക്കുന്ന വായുവും കുടിക്കുന്ന വെള്ളവും എല്ലാം പൊള്യൂട്ടഡാണ്. ഈ പൊല്യൂഷൻ കൊണ്ട് തന്നെ നമ്മുടെ എൻവയറൺമെൻറ്റും നമ്മുടെ ശരീരവും കൂടുതൽ മലിനീകരമായിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒന്ന് രണ്ട് ഘടകങ്ങളാണ് പറഞ്ഞത്. ഒന്ന് നാച്ചുറലായിട്ട് കൂട്ടുന്നതിനെ കുറിച്ചാണ് നേരത്തെ സംസാരിച്ചത്. ഈ നാച്ചുറൽ അല്ലാതെ നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടുകയോ അല്ലെങ്കിൽ രോഗത്തെ നമുക്ക് നിയന്ത്രിക്കുന്ന സാഹചര്യങ്ങളും നമ്മുടെ അതിൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. മെഡിക്കേഷൻ വഴിയാണെന്നുണ്ടെങ്കിൽ മോണ്ടിയുലേക്കാസ്റ്റ് എന്നുള്ള ഒരു ഗുളിക, റെസ്പിറേറ്ററി ഇൻഹെയിലറുകൾ, റെസ്പ്യൂൾസുകൾ, അങ്ങനെ പലതരം വന്ന് നമുക്ക് രോഗത്തെ നിയന്ത്രണത്തിലാക്കാൻ പറ്റും. പക്ഷേ നിയന്ത്രണത്തിലാക്കുക എന്നുള്ളതിലുപരി നമ്മളിൽ നിന്ന് അതിനെ ഒഴിവാക്കുക, ഇല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കൊണ്ട് നമുക്ക് രോഗമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിക്കുക, മരുന്നുകളുടെ ഉപയോഗം കഴിയുന്നത്ര കുറയ്ക്കുക എന്നുള്ളതാണ് ഞാൻ അനുവർത്തിച്ചു വരുന്ന ഒരു നയം. അതുകൊണ്ട് കൂടുതൽ നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് vitamin C, vitamin D, omega 3 എന്നിവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ഒരു ഫുഡ് സപ്ലിമെൻറ്റേഷൻ എന്ന രീതിയിലോ അതിനെ നമുക്ക് തുടർന്ന് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഈ റെസ്പിറേറ്ററി ഇൻഫെക്ഷന് അലർജിക് പാർട്ട് നമുക്കൊരു പരിധി വരെ അല്ലെങ്കിൽ മാക്സിമം നമുക്ക് നമ്മളിൽ ഇതിനെ മാറ്റാവുന്നതാണ്. ഈ ഫുഡ് സപ്ലിമെൻറ്റേഷൻ മരുന്നിനേക്കാൾ ഉപരി നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യുകയും നമുക്ക് രോഗമില്ലാത്തൊരവസ്ഥയിലേക്ക് നമുക്ക് എത്തുകയും ചെയ്യും. ഇന്ന് നാം സംസാരിച്ചത് എങ്ങനെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാം, പ്രധാനമായും ഭക്ഷണത്തിലൂടെ ഇല്ലെങ്കിൽ പ്രകൃതിയിലൂടെ നമുക്ക് എങ്ങനെ ഇമ്മ്യൂണിറ്റി കൂട്ടാമെന്നതിനെക്കുറിച്ചാണ്. അടുത്ത വീഡിയോയായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.